Cherupuzha JMUP സ്കൂളിലെ വിദ്യാർത്ഥി മുഹമ്മദ് റസീൻ കണ്ണൂർ ജില്ലാ നീന്തൽ മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് രണ്ട് സ്വർണവും ഒരു വെള്ളിയും കരസ്ഥമാക്കി. 100 മീറ്റർ ഫ്രീ സ്റ്റൈൽ, 200 മീറ്റർ free style ഇനങ്ങളിലാണ് റസീൻ സ്വർണം നേടിയത്. 50 മീറ്റർ ഫ്രീ സ്റ്റൈൽ ഇനത്തിൽ വെള്ളി മെഡലും കരസ്ഥമാക്കി. ജില്ലാതല വിജയത്തോടെ റസീൻ സംസ്ഥാനതല മത്സരത്തിനും യോഗ്യത നേടി. മലയോരത്തിലെ ചെറുപ്പക്കാരായ കായിക താരങ്ങൾ സംസ്ഥാനതല വേദിയിലേക്ക് കടന്നു ചെല്ലുന്നത് പ്രാദേശിക കായിക രംഗത്തിന് പുതിയ പ്രതീക്ഷ ഒരുക്കുന്നു.
Is line out for 50 meters, 100 meters freestyle. Junior boys, lane number 3. Devaharsh KB, Mattannur, lane 2. Anunand Gopal, Iritty, lane 3. Karthik V, GVHSS Kavumbalam, lane 4. Karthik V.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.